ബിഗ് ബോസിൽ എല്ലാ ശനിയാഴ്ചയും നടക്കുന്ന ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഈ ആഴ്ച ഇന്നലെ വെള്ളിയാഴ്ച നടന്നു. ഈ വർഷത്തെ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയ നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ ലാലേട്ടനെ ആദരിക്കുന്ന ചടങ്ങ് തിരുവനന്തപുരത്ത് ഇന്ന് നടക്കുന്നതിനാലാണ് ഈ മാറ്റം. ഇന്നലെ നടന്ന എവിക്ഷൻ എപ്പിസോഡിന്റെ പ്രൊമോ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ലിസ്റ്റിലുള്ള എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കുന്ന ഭാഗമാണ് ഇന്നത്തെ പ്രൊമോയിൽ വന്നിട്ടുള്ളത്. പല സോഷ്യൽ മീഡിയകളിലും രണ്ടുപേർ പുറത്തായതായും അതിൽ ഒരാൾ ഇന്ന് ഇന്നും ഒരാൾ നാളെയും പുറത്തേക്ക് എന്നാണ് പറയുന്നത്. ജിസേൽ, ഒനിയൻ, സാബുമോൻ ഇവരിൽ രണ്ടുപേരാകും പുറത്തേക്ക് പോകാൻ സാധ്യത എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് വിശ്വസിക്കാവുന്ന തരത്തിലുള്ള യാതൊരു തെളിവുകളും പുറത്തു വന്നിട്ടില്ല. എവിക്ഷൻ പ്രക്രിയ നടന്നു എന്നതും രണ്ടുപേര് പുറത്തായി എന്നുള്ളതും ഏതാണ്ട് വിശ്വസിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഹൗസിലുള്ള എല്ലാവരും തന്നെ മികച്ച മത്സരാർത്ഥികളാണ്. ഇവരിൽ നന്നായി കളിക്കുന്ന അഞ്ചോ ആറോ പേരൊഴിച്ച് ബാക്കി ആൾക്കാർ ഏത് എപ്പിസോഡിൽ വേണമെങ്കിലും പുറത്തു പോകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നവരാണ്. ആര് പോകും, ആര് വാഴും, കാത്തിരുന്ന് കാണാം.